ലക്ഷണമുണ്ടെങ്കിൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ചെല്ലുക. അവിടെ ക്ഷയരോഗിക്കുള്ള ഒരു ചികിത്സയുണ്ട്. ആ ചികിത്സയ്ക്ക് പറയുന്ന പേര് ഡോട്ട്സ് എന്നാണ്, Direct Observe Treatment Short Course. ആറ് മുതൽ ഒമ്പത് മാസം വരെ തുടർച്ചയായി മരുന്ന് കഴിച്ചാൽ ക്ഷയരോഗത്തെ പൂർണ്ണമായും ഭേദപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് ക്ഷയരോഗികൾ നിർബന്ധമായും എച്ച് ഐ വി പരിശോധന നടത്തണം. പിന്നീട് എച്ച് ഐ വി പരിശോധന നടത്തേണ്ടത് മയക്കുമരുന്ന് കുത്തിവെച്ച് ശീലിക്കുന്ന ആളുകൾ എച്ച് ഐ വി പരിശോധന നടത്തേണ്ട ആവശ്യമുണ്ട്. പിന്നീട് ഗർഭിണികൾ എച്ച് ഐ വി പരിശോധന നടത്തണം. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകളും എച്ച് ഐ വി പരിശോധന നടത്തണം. എന്നാൽ സാധാരണ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ എല്ലാ പ്രോഗ്രാമുകളും നടക്കുന്നത് ആരോഗ്യവകുപ്പുമായി കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. എന്നാൽ ഇപ്രാവശ്യം മുതലാണ് എൻ എസ് എസുമായി കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ പ്രോഗ്രാം യുവ ജാഗ്രൻ എന്ന പ്രോജക്റ്റിലാണ് അറിയപ്പെടുന്നത്. ഇന്ന് കലാലയങ്ങളിൽ മയക്കുമരുന്നിന്റെ ശീലം കൂടി വരികയും സ്വവർഗ പുരുഷ അനുരാഗികൾക്ക് എച്ച് ഐ വി കണ്ടെത്തുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കുക, സ്വവർഗ പുരുഷ അനുരാഗികളിൽ എച്ച് ഐ വി കണ്ടെത്തുന്നു. അതുകൊണ്ട് നിർബന്ധമായും സ്വവർഗ പുരുഷ അനുരാഗികളും എച്ച് ഐ വി കണ്ടെത്തണം, അവർ പരിശോധിക്കണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, ജീവിതം മനോഹരമാണ്. രോഗം വന്ന് ചികിത്സിക്കാൻ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ എപ്പോഴും നിങ്ങൾക്ക് ശ്രദ്ധയുണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട് ഈ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നു. എൻ്റെ കയ്യിൽ കാലിയായ ഒരു ബോക്സ് ഉണ്ട്. വളരെ വ്യക്തമായി കാണാം കാലിയായ ബോക്സ്. ഈ ബോക്സിൽ നിന്ന് ഞാൻ കുറച്ച് പ്രോഡക്റ്റുകൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നേരത്തെ പറഞ്ഞിരുന്നു, ഗർഭിണിയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിന് എച്ച് ഐ വി പിടിപെടും. അതുകൊണ്ട് എല്ലാ ഗർഭിണികളും ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ എച്ച് ഐ വി പരിശോധനയും സിഫിലിസ് പരിശോധനയും നടത്തേണ്ട ആവശ്യമുണ്ട്. അമ്മ കുഞ്ഞിന് സ്നേഹം മാത്രം നൽകുക, എച്ച് ഐ വി നൽകാതിരിക്കുക. ഇന്ന് ഗർഭിണിയായ ഒരു സ്ത്രീക്ക് എച്ച് ഐ വിയോ സിഫിലിസോ ഉണ്ടെങ്കിൽ കുഞ്ഞിന് പിടിപെടാതിരിക്കാനുള്ള ധാരാളം നൂതന ചികിത്സാ രീതികൾ നമ്മുടെ സർക്കാർ തലത്തിൽ നിലവിലുണ്ട്. അതും സൗജന്യമാണെന്ന കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. പിന്നീട് എച്ച് ഐ വി അണുബാധയുള്ള രക്തമോ രക്തോൽപ്പന്നങ്ങളോ സ്വീകരിച്ചു കഴിഞ്ഞാൽ എച്ച് ഐ വി പിടിപെടാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. അതുകൊണ്ട് നമുക്ക് രക്തം ആവശ്യമായി വരുന്ന സമയത്ത് അംഗീകൃത രക്തബാങ്കിൽ നിന്ന് മാത്രം രക്തം സ്വീകരിക്കുക, സന്നദ്ധ രക്തദാനത്തിന് പ്രോത്സാഹിപ്പിക്കുക. പിന്നീട് അണുവിമുക്തമാക്കാത്ത സൂചി, സിറിഞ്ച് എന്നിവ ഉപയോഗിക്കുന്നതിലൂടെ എച്ച് ഐ വി പിടിപെടും. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, മയക്കുമരുന്ന് കുത്തിവെച്ച് ശീലിക്കുന്ന ആളുകളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എച്ച് ഐ വി ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും എച്ച് ഐ വി പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് മയക്കുമരുന്ന് ശീലം അരുത്, സൂചി, സിറിഞ്ച് എന്നിവ പങ്കുവെക്കാതിരിക്കുക. പിന്നീട് നമ്മൾ പറഞ്ഞിരുന്നു, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ എച്ച് ഐ വി പിടിപെടും. അതുകൊണ്ട് സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തിന് ഉപയോഗിക്കുക. യെസ്, എനിക്കിനി അടുത്ത ഒരു മാജിക്കിന് വേണ്ടി നിങ്ങളിൽ നിന്ന് ആരും കൊണ്ടുള്ള സഹായം ആവശ്യമുണ്ട്. ഇന്ന് വരെ നുണ പറയാത്ത ആരെങ്കിലും?